അപ്പോഴേ എനിക്കിന്നൊരു ഗിഫ്റ്റ് കിട്ടിയേട്ടാ. ഗിഫ്റ്റ് തന്ന ആളാരാണെന്നറിയാമോ? നമ്മുടെ ക്യാമറമാൻ. നമ്മുടെ ക്യാമറമാൻ ഇന്ന് മാർക്കറ്റിൽ പോയിട്ട് വന്നപ്പോഴേ ഒരു കവറിൽ തന്നിട്ട് പറഞ്ഞു, നിനക്ക് ആവശ്യമുള്ളതൊക്കെ ഇതിൽ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. നോക്കാം എന്തൊക്കെയാണെന്ന്. ചിരിക്കരുതട്ടാരും, പൊങ്കാല ഇടരുതട്ടാരും. എന്തെന്നാണ് വർക്ക് ഏരിയ ഇടാൻ ചവിട്ടി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടാ. അപ്പം അതേ അടിപൊളി ചവിട്ടികൾ 3 ചവിട്ടി മേടിച്ച് തന്നിട്ടുണ്ട്. പിന്നെ എന്തെന്നാണിത്? അമ്പോ ഡിങ്ക് ഡിങ്കേ. ഇത് ഞാൻ ദോശയും ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുമ്പോൾ മാവ് കോരിയെടുക്കാനായിട്ട് ഇങ്ങനത്തെ ഒരു തവി എൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടാ. അതൊക്കെ ഒരാളടിച്ച് മാറ്റി, അത് കാരണം പുതിയത് വാങ്ങിക്കേണ്ടി വന്നു. അത് ആണിത്. ഇത് വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിട്ടാ. ആ പിന്നെ അടുത്തതാ ഡിങ്കി ഡിങ്കി. ഇതേ ചട്ടിയും കലമൊക്കെ വെക്കാനായിട്ട് ഇങ്ങനെ ചൂടാടോടി ഇങ്ങനെ ഇറക്കി വെക്കുമല്ലോ, അപ്പോൾ ടൈലൊക്കെ ചീത്തയാകാതിരിക്കാനായിട്ട് ഇതുപോലത്തെ സംഭവങ്ങൾ റിങ് ഞാൻ വേണമെന്ന് പറഞ്ഞിരുന്നു. അതാണ് കേട്ടോ. അത് 3 എണ്ണം മേടിച്ച് തന്നിട്ടുണ്ട്. പിന്നെ എന്താണ്, പിന്നെയാണ് വലിയൊരു ഗിഫ്റ്റ് വാങ്ങിച്ചു തന്നിട്ടുണ്ട്. എന്താണെന്ന് അറിയണ്ടേ? അടിപൊളി. പ്രസ്റ്റീജിൻ്റെ ആണല്ലോ മേടിച്ചേക്കണേ. പ്രസ്റ്റീജിൻ്റെ ഒക്കെ കേട്ടോ മേടിച്ചത്. നോക്കട്ടെ, വേറെ സംഭവം കുറേ നാളായി കരയണ ഒരു സാധനമാണ്. അതാണ് ഈ മേടിച്ച് തന്നേക്കണേ കേട്ടാ. മീൻ വറുക്കണ പാനാണ് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ കയ്യിൽ ഇപ്പം എനിക്ക് തോന്നണ ഒരു 4 എണ്ണം പഴകിയതിരിപ്പുണ്ട് കേട്ടാ. ഒരു 4 കൊല്ലത്തിനിടക്ക് 4 എണ്ണം ഇരിപ്പുണ്ടാവും. എല്ലാം ഈ ഗ്ലേസിങ്ങില്ലേ, കോട്ടിങ്ങൊക്കെ പോയിട്ട് അങ്ങനെ റെഡിയാവാത്തത്. അപ്പോൾ ഒരെണ്ണം എൻ്റെ ഇപ്പം ഉപയോഗിക്കണത് ഇത്തിരി പോയിക്കൊണ്ടിരിക്കണതാണ്. അപ്പോൾ പ്രസ്റ്റീജിൻ്റെയാണ് ഈ മേടിച്ചേക്കണത്. ഇത്തിരി വില കൂടിയ സാധനമാണെന്ന് തോന്നുന്നു ഇതൊരെണ്ണം. അപ്പോൾ ചൂരൽ മേടിച്ചിട്ടില്ല, ചൂരലും കൂടി വേണ്ടായിരുന്നു. കാരണം ഇതിൽ കൊണ്ടുവന്ന് സ്പൂൺ ഇടണത് നമ്മുടെ ക്യാമറമാനൊക്കെയാണ്. ഇനി ഇതിൽ സ്പൂൺ ഇട്ടാൽ ചൂരൽ കൊണ്ട് ഒരു അമ്പ കൊടുത്തോളണം അല്ലേ. അപ്പോൾ എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ആയിട്ടാ. ഇതായിരുന്നു എൻ്റെ മെയിൻ സാധനം എനിക്ക് വേണ്ടത്, മീൻ വറുക്കണ പാൻ. അത് കിട്ടിയതായാലും. പിന്നെ ഇതൊക്കെ ഞാൻ ഇടയ്ക്ക് പറയാറുണ്ടായിരുന്നു, ഇത് വേണമെന്ന് ഞാൻ പറയാറുണ്ടായിരുന്നു. പിന്നെ ഇതെനിക്ക് മസ്റ്റായിരുന്നു കേട്ടോ. ഇതില്ലാതെ എനിക്ക് ദോശയും ഇഡ്ഡലിയൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് കൊണ്ടുപോയ ആൾ ചിലപ്പോൾ ഇത് കാണുന്നുണ്ടാവും കേട്ടോ. നല്ലൊരു അടിപൊളി തവി എൻ്റെ മിസ്സായിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ചവിട്ടികളാണ്. ഇതൊക്കെ നമുക്ക് വർക്ക് ഏരിയയിൽ ഇടുന്നതൊക്കെ പഴകി. ഞാൻ പറഞ്ഞിരുന്നു ഇടക്ക് വേണമെന്ന്. അപ്പം മനസ്സറിഞ്ഞ് ഹെൽപ്പ് ചെയ്ത ക്യാമറമാന് ബിഗ് സല്യൂട്ട്.